ജനപ്രതിനിധികൾക്ക് എന്താ കൊമ്പുണ്ടോ? കുറ്റം ചെയ്താൽ വിചാരണയും ശിക്ഷയും വേണ്ടെന്നാണോ? അക്കാലമൊക്കെ പോയി. ജനപ്രതിനിധികളെ വിചാരണയിൽ നിന്ന് ഒഴിവാക്കിയ സുപ്രീം കോടതി വിധി ഇപ്പോൾ സുപ്രീം കോടതി തന്നെ തിരുത്തി. വോട്ടിനോ പ്രസംഗത്തിനോ കോഴ വാങ്ങുന്ന ജനപ്രതിനിധികളെ വിചാരണയിൽ നിന്ന് ഒഴിവാക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയാണ് സുപ്രീം കോടതി ഇന്ന് റദ്ദാക്കിയത്. എം പിമാർക്കും എം എൽ എമാർക്കും വിചാരണ നേരിടുന്നതിൽ പ്രത്യേക പരിരക്ഷ നൽകാനാകില്ലെന്നാണ് ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി. തൊണ്ണൂറ്റിയെട്ടിലെ വിധിക്ക് അടിസ്ഥാനമായ കേസ് പി വി നരസിംഹറാവു കേസെന്നും ജെ എം എം കോഴ കേസെന്നും അറിയപ്പെടുന്നു. എന്താണ് ഈ കേസ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പി വി നരസിംഹറാവുവിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ സർക്കാർ നിലനിർത്താൻ എം പിമാർക്ക് കോഴ നൽകിയെന്നായിരുന്നു ആരോപണം. ജാർഖണ്ഡ് മുക്തി മോർച്ചയിലെ നാല് എം പിമാർക്ക് കോഴ നൽകിയെന്നാണ് ആരോപണം. ഒരു എം പി തന്നെയാണ് പിന്നീടിത് വെളിപ്പെടുത്തിയത്. ഈ കേസിലായിരുന്നു അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി. ഈ കേസ് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കാൻ കാരണമായതും ജെ എം എമ്മിനെതിരായുള്ള ആരോപണമാണ്. ഷിബു സോറന്റെ മരുമകൾ Sita Soren രണ്ടായിരത്തി പന്ത്രണ്ടിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോഴ വാങ്ങിയെന്നാണ് ആരോപണം. കേസ് അന്വേഷിച്ച സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു. ഈ കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ സുപ്രീം കോടതി വിധി ചൂണ്ടിക്കാട്ടി Sita Soren കോടതിയെ സമീപിച്ചപ്പോഴാണ് ഏഴംഗ ഭരണഘടനാ ബെഞ്ച് അന്നത്തെ വിധി പരിശോധിച്ചതും റദ്ദാക്കിയതും.